അടുത്തൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇനി BJP മേഖലകളിൽ നടക്കുന്ന, BJP സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഒരു കാഴ്ച, വോട്ടിന് പണം
ആ, പാലക്കാട് നമ്മളിതിന് ഈ ബൈ ഇലക്ഷനിൽ വന്നായിരുന്നല്ലോ, കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ കൊണ്ടുവന്നും പറഞ്ഞു പറഞ്ഞ.
കൊണ്ടുവരുന്നു. കോൺഗ്രസ്സുകാർ പിന്നെ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയായിരിക്കും കൊണ്ടുവന്നത്. എന്തായാലും ജനങ്ങൾക്ക് കൊടുക്കാൻ സാധ്യതയില്ല. കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാനായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് പണം ഒഴുകുന്നുണ്ടെങ്കിൽ എന്തായാലും ജനങ്ങൾക്ക് ഒരു 100 രൂപ പോലും കിട്ടാൻ പോണില്ല.
അത് ശരിയാ.
മനസ്സിലായി? കാരണം ഇവിടുത്തെ ജനങ്ങൾ നോർത്ത് ഇന്ത്യക്കാരെ പോലെയല്ല. 100 രൂപ കിട്ടിയാലും അത് മേടിച്ച് എന്തെങ്കിലും ചെയ്തിട്ട് ആ 100 രൂപ തന്നു എന്ന് പറയും,
അതെ, അത് ശരിയാ.
അത് ഉറപ്പാ. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പൈസ വരുന്നത്, കോഴ വരുന്നത്, മറ്റേ അതായത് പാർട്ടിക്കാർക്ക് വേണ്ടി.
അതെ, പൈസ വരുന്നത് അവരുടെ ബെനിഫിറ്റ്സിന് വേണ്ടി.
ഇനി വല്ല തോരണങ്ങൾ എടുക്കാനോ, ഇനി തോരണങ്ങൾ എടുക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും കഴിക്കാനോ, ഇത്
തോരണത്തിന് ഇത്ര ചാക്കിൽ പണം കൊണ്ടുവരുന്നത്.
അല്ല ചുമ്മാ ഞാൻ പറഞ്ഞതാ. അപ്പോൾ അല്ല, പല ചെലവുകളുണ്ടല്ലോ, ആ പെട്രോൾ പൈസ വരെ പല ചെലവുകളുണ്ടല്ലോ.
അത് ശരിയാ.
ഇനി പുതിയൊരു കാർ ആ സമയത്ത് എടുക്കണമെങ്കിലോ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ
എലക്ഷൻ എന്ന് പറഞ്ഞാൽ അവർക്കൊരു, നമ്മൾ മറ്റേ സലിംകുമാർ പറയുന്ന പോലെ പുലിവാൽ കല്യാണത്തിൽ ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ചാകരയാണെന്ന് പറയണ മറ്റേ പടക്ക കച്ചവടത്തിന് എലക്ഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ചാകര സമയമാണ് പാർട്ടി പ്രവർത്തകർക്ക്.
അതെ, എലക്ഷൻ എന്ന് പറയുമ്പോ പല കാര്യങ്ങളും. അതെ.
അല്ല, അവർക്ക് അതുവരെ വരാത്ത പൈസകൾ വരികയാണ്. ലോക്കൽ കമ്മിറ്റിയിലടക്കം എലക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിശ്ചിത ഫണ്ടുകൾ കൊടുക്കപ്പെടുകയാണ് അല്ലേ എല്ലായിടത്തും.
ഉം.
അതിലാണ് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തൊന്നുമല്ല ആരും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം BJPയെ കുറിച്ചാണ്. കേരളത്തിൽ നിന്ന് നമുക്ക് മാറിയിട്ട് നമുക്ക് Mumbai, മഹാരാഷ്ട്രയിലേക്ക് പോകേണ്ടതുണ്ട്.
മഹാരാഷ്ട്രയിലേക്ക് പോവാം.
വോട്ടിന് പണം BJP ദേശീയ ജനറൽ സെക്രട്ടറിക്കെതിരെ കേസ്. വിനോദ് താവ്ഡെ 5 കോടി രൂപയുമായി എത്തിയെന്നാണ് ആരോപണം. 5 കോടിയാണ് എൻ്റെ അമ്മേ.
5 കോടി രൂപ എൻ്റെ അമ്മേ.
വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ 5 കോടി രൂപയുമായി എത്തിയെന്നാരോപിച്ച് പ്രാദേശിക പാർട്ടിയായ ബഹുജൻ വികാസ് അഘാഡി BVA പ്രവർത്തകർ തടഞ്ഞു വെച്ചതിനെ തുടർന്ന് BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെക്കെതിരെ പോലീസ് കേസെടുത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിലാണ് കേസ്. താവ്ഡെയുടെ ദേഹത്തേക്ക് BVA പ്രവർത്തകർ നോട്ടുകൾ വലിച്ചെറിയുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഹോട്ടലിൽ നിന്ന് കണക്കിൽപ്പെടാത്ത 9.94 ലക്ഷം രൂപ പോലീസ് പിടിച്ചെടുത്തു. മഹാരാഷ്ട്രയിൽ നിശബ്ദ പ്രചരണ ദിനമായ ഇന്നലെ Mumbai ക്കടുത്ത് 4 സൊപാരിയയിലെ ഹോട്ടലിലായിരുന്നു, അല്ല നാല സൊപാരിയയിലെ ഹോട്ടലിലായിരുന്നു സംഭവം. അപ്പോൾ ഒന്നും കൂടി ഇത് വായിക്കാം. മഹാരാഷ്ട്രയിൽ നിശബ്ദ പ്രചരണ ദിനമായ ഇന്നലെ Mumbai ക്കടുത്ത് നാല സൊപാരിയയിലെ ഹോട്ടലിലായിരുന്നു സംഭവം.
ഉം.
ഓക്കെ. താവടയ്ക്കൊപ്പം ഉണ്ടായിരുന്ന നാല സൊപാരിയയിലെ BJP സ്ഥാനാർത്ഥി രാജൻ നായിക്കിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തടഞ്ഞു വെച്ചു.
അത് മാത്രല്ല ഈ 5
ബഹുജൻ വികാസ് അഘാടി എന്നുള്ള പാർട്ടിക്കാർ ഇത് കണ്ടോ, ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ, അത് മാത്രല്ല ഈ 5 കോടിക്ക് പുറമെ 15 കോടി രൂപയുടെ ഇടപാട് നടത്തിയ ഡയറിയും അവർ പിടിച്ചെടുത്തിട്ടുണ്ട്.
അയ്യോ, എന്തൊക്കെ പണമാണ് ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള ചിന്തയിൽ രാഷ്ട്രീയ ആ ഒരു ഇത് മുതലെടുപ്പിന് വേണ്ടി ഇപ്പൊ ചെയ്യുന്നത്.
അതെ, ജനങ്ങളുടെ പേരിൽ കൊണ്ടുവന്നിട്ട് അവരത് വേറെ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാണ്.
ഒന്ന് ആലോചിച്ച് നോക്കി. അത് വോട്ടിന് പണം എന്നുള്ള രീതിയിൽ തന്നെയാണെന്ന് വെക്കുക. നിങ്ങൾക്ക് ആ സമയത്ത് പണം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടല്ലോ, പക്ഷേ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇതുപോലെ പൈസ എത്തിക്കാനൊക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ അല്ലേ?
അതെ.
അപ്പോൾ Mumbai യിലെ ഹോട്ടൽ മുറിയിലേക്ക് എത്തി അവർ പൈസ അദ്ദേഹത്തിൻ്റെ മേത്തോട്ട് വലിച്ചെറിയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ തെളിവ് സഹിതമാണ് പിടിച്ചിട്ടുള്ളത്.
അതെ.
ഇനി 5 കോടി അല്ലെങ്കിൽ കൂടി നിശ്ചിതമായ പണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കേസ് വന്ന കാര്യം ഒരു പ്രമുഖ വാർത്തയായിട്ട് തന്നെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
റിപ്പോർട്ട് ചെയ്തു. അത് മാത്രല്ല, അവിടെ തെരഞ്ഞെടുപ്പും കൂടിയാണല്ലോ, അപ്പോൾ കുറച്ചും കൂടി അത് ചൂട് ആകാനുള്ള സാധ്യതയില്ലേ ഉള്ളൂ.
പിന്നെ ചൂടായല്ലോ, പിന്നെ അവിടുത്തെ ജനങ്ങൾക്കിത് മനസ്സിലാവും. അവർ ഛേ ഞങ്ങൾക്ക് കൊണ്ടുവന്ന പൈസ പോയല്ലോ എന്നുള്ള മൂടായിരിക്കും ചിലപ്പോൾ അവർ ചിന്തിക്കുന്നത്, ഛേ ഞങ്ങൾക്ക് കൊണ്ടുവന്ന പൈസ പോയി എന്നൊക്കെ.
അതെ, അങ്ങനെ ആയിരിക്കും അവര് ചിന്തിക്കുന്നേ. നമ്മളാണെങ്കിൽ ചിന്തിക്കും ഇത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, അങ്ങനെയൊക്കെ ചിന്തിക്കും
അതെ അതെ അതെ. അവിടെ ഇതൊരു പ്രശ്നമാക്കി മാറ്റുന്നത് ശരിക്കും എതിർ പാർട്ടികളാണ്.
പാർട്ടികളാണ്.
പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലായതുകൊണ്ട് BJPക്ക് അത്ര ഒരു കളിക്കാൻ പറ്റില്ല ഒന്നാമത്തെ കാര്യം. കാരണം BJP പ്രത്യക്ഷത്തിൽ ഭരിക്കുന്ന സ്ഥലമൊന്നുമല്ല മഹാരാഷ്ട്ര. അപ്പോൾ ശിവസേനയും കാര്യങ്ങളൊക്കെയാണ് മഹാരാഷ്ട്ര കൈയാളുന്നത്. അതുകൊണ്ട് BJPക്ക് ഇപ്പോൾ കേരളത്തിലെ പോലത്തെ തന്നെ ഒരു സാഹചര്യം ഉണ്ട് അവിടെ.
അതെ,
അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനമായിരുന്നെങ്കിൽ ഇങ്ങനൊരു വാർത്ത തന്നെ പുറത്തു വരുമോ, അല്ലെങ്കിൽ ഇങ്ങനെ എതിർ പാർട്ടിക്കാർക്ക് ഇത്തരത്തിലൊരു ധൈര്യം പോലും ഉണ്ടാവുമെന്നൊരു സംശയമാണ്.
അത് ശരിയാ, പറയാൻ പറ്റില്ലല്ലോ.
ആ ഒരു BJPക്കാരനെ പോയിട്ട്, ഒരു BJP നേതാവിനെ പോയിട്ട്, ദേശീയ ജനറൽ സെക്രട്ടറിനെ പോയിട്ട് ഇതുപോലെ ഒരു ഹോട്ടലിലൊക്കെ പോയിട്ട് പിടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സംസ്ഥാനമാണെങ്കിൽ അത് അല്ലേ, അതൊന്നും പോസിബിൾ അല്ല.
അതെ, പോയി പിടിച്ച്. ചിലപ്പോ ആളായിരിക്കും കുറ്റക്കാരനായി മാറുന്നത്.
പിന്നല്ലാതെ ഇതിപ്പോൾ ഒരു വീഡിയോ സഹിതം തെളിവ് സമർപ്പിച്ച സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്.
അതെ,
വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിട്ട് എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നതെന്നുള്ളത് കണ്ടറിയാം അല്ലേ.
കണ്ടറിയാം.
അപ്പം എന്തായാലും വോട്ടിന് പണം 5 കോടി രൂപയോളം, കണക്കിൽപ്പെടാത്ത 10-15 കോടി വേറെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത്രയും കോടി രൂപയോളം നടത്തിയത്, അത്രയും കോടി രൂപയോളം ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള വ്യാജേനെ കൊണ്ടുവന്ന ദേശീയ ജനറൽ സെക്രട്ടറി, ആരുടെ BJPയുടെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്.
അത് ഇടപാട് നടത്തിയതാണ്. അതെ.
അദ്ദേഹത്തിൻ്റെ കേസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഒരു BJP വാർത്ത.